വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കേരളം ഇപ്പോൾ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. അനേകം പേരുടെ ജീവൻ അപഹരിച്ച ഈ ദുരന്തം കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ്. ഇന്ത്യയിൽ നടന്ന ഉരുൾപൊട്ടലുകളുടെ കണക്ക് പരിശോധിച്ചാൽ അവയിൽ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുകൾ ഉണ്ടായിരുന്നത് കേരളത്തിലാണെന്ന് വ്യക്തമാക്കാം. ഇങ്ങനെയുള്ള ഓരോ പ്രകൃതി ദുരന്തങ്ങൾ കാണുമ്പോഴും ഓരോ മനുഷ്യന്റെ മനസ്സിലുയരുന്ന ഒരു ചോദ്യമാണ് ഏതൊക്കെ ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്നും നമ്മുടെ ഓരോരുത്തരുടെയും ജില്ലകൾ അതിൽ ഉൾപ്പെടുമോ എന്നതും. 7 വർഷത്തിനിടയിൽ ഇന്ത്യയിലുണ്ടായത് 3728 ഉരുൾപൊട്ടലുകളാണ്. അവയിൽ 2239 ഉരുൾപൊട്ടലുകൾ കേരളത്തിലാണ് ഉണ്ടായത്. കൂടാതെ ചെറിയ ചെറിയ ഉരുൾപൊട്ടലുകൾ വിവിധ ജില്ലകളിൽ നാശം വിതയ്ക്കുകയും ചെയ്തിരുന്നു. വനനശീകരണം, ഭൂമി കയ്യേറ്റം, അശാസ്ത്രീയമായ തരത്തിലുള്ള ഭൂമി വിനിയോഗം, പരിസ്ഥിതിക്കെതിരായ കൃഷിരീതികൾ, അനിയന്ത്രിതമായ ഖനന പ്രവർത്തനങ്ങൾ തുടങ്ങിയവയാണ് കേരളത്തിൽ ഉരുൾപൊട്ടലുണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ ISRO പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ലാൻഡ്സ്ലൈഡ് അറ്റ്ലസിൽ കേരളം 17-ാം സ്ഥാനത്താണ്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള രാജ്യത്തെ വിവിധ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി ISRO പുറത്തുവിട്ട കണക്കുകളുടെ പട്ടികയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഈ പട്ടികയിൽ 17 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 147 ജില്ലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പട്ടിക പ്രകാരം ഇന്ത്യയിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള 19 സംസ്ഥാനങ്ങളുണ്ട്. ഈ വിവരങ്ങൾ ISRO സ്ഥാപനമായ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെൻട്രൽ 2023 ഫെബ്രുവരിയിലാണ് പുറത്തുവിട്ടത്. ഈ പട്ടികയനുസരിച്ച് ദേശീയ തലത്തിൽ വയനാട് 13-ാം സ്ഥാനത്തും കേരളത്തിൽ 5-ാം സ്ഥാനത്തുമാണുള്ളത്. കേരളത്തിൽ ഉരുൾപൊട്ടലിന് സാധ്യതയില്ലാത്ത ഒരേയൊരു ജില്ല ആലപ്പുഴയാണ്. കേരളത്തിലെ ആലപ്പുഴയൊഴികെയുള്ള മറ്റ് 13 ജില്ലകളും ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ ഉൾക്കൊള്ളുന്നതിനാലാണ് ലാൻഡ്സ്ലൈഡ് അറ്റ്ലസിൽ കേരളം 13-ാം സ്ഥാനത്ത് വന്നത്. കൂടുതലായി ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നത് തമിഴ്നാട്, കർണാടക, കേരളം, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട കൊങ്കൺ പ്രദേശങ്ങളാണ്. മാത്രമല്ല, ഈ പ്രദേശങ്ങളുടെ 90,000 കിലോമീറ്റർ വരുന്ന പ്രദേശങ്ങൾ ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതായി ISRO പറയുന്നു. കൂടാതെ രാജ്യത്തിന്റെ 4,20,000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്നും ISRO വെളിപ്പെടുത്തുന്നു. കേരളത്തിന് പുറമെ ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളത്. ISROയുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഉയർന്ന ജനസാന്ദ്രതയാണ് ഉരുൾപൊട്ടലിന് വെല്ലുവിളിയാകുന്നത്. ഈ വൻതോതിലുള്ള ജനസാന്ദ്രത ദുരന്തങ്ങളിലെ മരണനിരക്ക് വർദ്ധിക്കുന്നതിന് കാരണമാകും. മറ്റൊരു പ്രത്യേകത, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉരുൾപൊട്ടലിനുള്ള സാധ്യത കൂടുതലാണെങ്കിലും കുറഞ്ഞ ജനസാന്ദ്രത മരണനിരക്കിനെ കുറയ്ക്കും. മണ്ണിടിച്ചിൽ അഥവാ ഉരുൾപൊട്ടൽ എന്ന ദുരന്തത്തിന്റെ സാധ്യത അടിസ്ഥാനമാക്കി മലഞ്ചെരിവുകളെ വിവിധ മേഖലകളാക്കി വിഭജിച്ചുകൊണ്ട് മണ്ണിടിച്ചിൽ അപകട സാധ്യതാ മേഖല അല്ലെങ്കിൽ ലാൻഡ്സ്ലൈഡ് ഹസാർഡ് സോണേഷൻ മാപ്പ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഇത്തരത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി പ്രസിദ്ധീകരിച്ച പട്ടികയിൽ ഓരോ ജില്ലകളിലെ പ്രദേശങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. കാസർഗോഡ് ജില്ലയിലെ ബളൽ, കല്ലാർ, മാലോത്ത്, പണ്ണത്തടി, പനയാളം, തായന്നൂർ, വെസ്റ്റ് ഏളേരി എന്നീ പ്രദേശങ്ങളും കണ്ണൂരിൽ അയ്യർക്കുന്ന്, ചെരുവഞ്ചേരി, കണിച്ചാർ, കേളകം, കൊടിയൂർ, മാനത്തറ, തൊലമ്പ്ര, വെക്കളം, ആലക്കോട്ട്, ഏരുവശ്ശേരി, നടുവിൽ, നുച്ചിയാട്, പയ്യന്നൂർ, പൂളിങ്കോം, തിമിരി, തിരുമേനി, വയ്യക്കര, വായത്തൂർ, വെള്ളാട് എന്നീ സ്ഥലങ്ങളും വയനാട് ജില്ലയിൽ അച്ചുരാനം, കോട്ടപ്പടി, കുന്നത്തിടവക, മൂപ്പൈനാട്, മുട്ടിൽ സൗത്ത്, പടിഞ്ഞാറത്തറ, പൊഴുതന, താരിയോട്, തൃക്കരിപ്പറ്റ, വെള്ളരിമല, കഞ്ഞിരങ്ങാട്, മാനന്തവാടി, തവിഞ്ഞാൽ, തിരുനെല്ലി, തൊണ്ടനാട്, തൃശ്ശിലേരി, വെള്ളമുണ്ട എന്നീ പ്രദേശങ്ങളും കോഴിക്കോട് ജില്ലയിൽ കുടരഞ്ഞി, തിരുവമ്പാടി, നെല്ലിപ്പൊയിൽ, കോടഞ്ചേരി, പുതുപ്പാടി, കെടവൂർ, കൂരച്ചൂട്, കാന്തലാട്, ചക്കിട്ടപ്പാറ, ചെമ്പനോട്, ചേക്കിയാട്, കാവിലുംപാറ, കയ്യക്കോടി, മരുന്തോങ്കര, നരിപ്പറ്റ, തിന്നൂർ, വളയം, വിലങ്ങാട് എന്നീ സ്ഥലങ്ങളും മലപ്പുറം ജില്ലയിൽ അമരമ്പലം, ചൊക്കാട്, കളിക്കാവ്, കേരള എസ്റ്റേറ്റ്, കരിവാരംകുണ്ട്, കരുളായി, വഴിക്കടവ്, ചുങ്കത്തറ, കുറുമ്പിലങ്ങോട്, അകമ്പടം, പുള്ളിപ്പാടം, വൈറ്റിലപ്പുറം, ഉറങ്ങാതിർ എന്നീ പ്രദേശങ്ങളും പാലക്കാട് ജില്ലയിൽ Alanallur 1, Kottappadam 1, Kottappadam 2, Mannarkkad 1, Padavayal, Palakkayam, Payyanayam, Puthur, Sholayar, Elavanchery, Kollengode 2, Muthalamada 1, Muthalamada 2, Nelliyampathy, Mangalam dam, Kizhakkanchery 2, Kizhakkanchery 1, Puthupariyaram 1, Malampuzha 1, Puthussery east എന്നീ സ്ഥലങ്ങളും തൃശൂർ ജില്ലയിൽ പരിയാരം, പീച്ചി, പാണച്ചേരി എന്നീ സ്ഥലങ്ങളും ഇടുക്കി ജില്ലയിൽ കണ്ണൻദേവൻ ഹിൽസ്, കീഴന്തൂർ, കോട്ടക്കമ്പൂർ, കാന്തല്ലൂർ, കുഞ്ചിത്തണ്ണി, മാങ്കുളം, മറയൂർ, മാന്നംകണ്ടം, പള്ളിവാസൽ, വട്ടവട, വെള്ളത്തൂവൽ, പെരുവന്താനം, മഞ്ഞുമല, ആനവിലാസം, അയ്യപ്പൻകോവിൽ, തങ്കമണി, ഉപ്പുതോട്, പാറത്തോട്, കൊന്നത്തടി, ബൈസൺവാലി, ചിന്നക്കനാൽ, പൂപ്പാറ, രാജകുമാരി, രാജാക്കാട്, കുടയത്തൂർ, ഇലപ്പള്ളി, അറക്കുളം, ഉടുമ്പന്നൂർ, കഞ്ഞിക്കുഴി, വണ്ണപ്പുറം എന്നീ പ്രദേശങ്ങളും കോട്ടയം ജില്ലയിൽ കൊടൂർ, പൂഞ്ഞാർ തെക്കേക്കര, പൂഞ്ഞാർ വടക്കേക്കര, പൂഞ്ഞാർ നടുഭാഗം, തീക്കോയി, മൂന്നിലവ്, മേലുകാവ്, മുണ്ടക്കയം, കൂട്ടിക്കൽ, എരുമേലി നോർത്ത്, എരുമേലി സൗത്ത് എന്നീ സ്ഥലങ്ങളും പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ, സീതത്തോട്, പെരുന്നാട്, അരുവപ്പാലം, തണ്ണിത്തോട് എന്നീ സ്ഥലങ്ങളും കൊല്ലത്ത് കുളത്തുപുഴ, ആര്യങ്കാവ്, തേന്മല, ഇടമൺ, പിറവന്തൂർ, പുനലൂർ എന്നീ പ്രദേശങ്ങളും തിരുവനന്തപുരത്ത് അമ്പൂരി, വഴിച്ചാൽ, വെള്ളറ, കളിക്കാട്, പെരുംകടവിള, മണ്ണൂർക്കര, വിതുര, തെന്നൂർ, പെരിങ്ങമല എന്നീ സ്ഥലങ്ങളുമാണ് മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ദുരന്തങ്ങളുടെ സാധ്യത കണക്കാക്കി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രസിദ്ധീകരിച്ചത്. ഈ പട്ടികയിൽപ്പെടുന്ന പ്രദേശങ്ങൾ മണിക്കൂറുകൾ നിർത്താതെ മഴ പെയ്യുകയോ ഉരുൾപൊട്ടലിന്റെയോ മറ്റ് ലക്ഷണങ്ങൾ കാണിച്ചാൽ ഉടൻ തന്നെ അവിടുന്ന് മാറാൻ ജനങ്ങൾ ശ്രദ്ധിക്കണം. ഇനിയും ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.